നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ തലശ്ശേരി തലശ്ശേരിയിൽ യുഗപുരുഷൻ എന്ന് പറഞ്ഞ സിനിമയുടെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു നല്ലൊരു മൂന്ന് അഞ്ച് അപ്പിയറൻസ് വരുന്നൊരു കഥാപാത്രമാണ്, നല്ല കഥാപാത്രമാണ്. അപ്പോൾ അതിനന്ന് തലശ്ശേരിയിൽ ഷൂട്ടിങ് കഴിഞ്ഞു ഇരിക്കുകയാണ്. നമ്മൾ ചില കഥാപാത്രങ്ങൾ സിനിമയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഒരു പക്ഷേ നമ്മുടെ ചുറ്റുവട്ടത്ത് കണ്ടുപരിചയമുള്ള ആളുകളുണ്ടായിരിക്കാം, അവരെ നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അങ്ങനെ അത്തരത്തിലുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അതിനിപ്പോൾ ഉദാഹരണം, ഞാൻ എൻ്റെ ഒരു തുടക്കം വന്നത് ഒരു കോമഡി ഹാസ്യ നടനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ആ ഹാസ്യ നടൻ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ചിരി തന്നെയായിരുന്നു അതിൻ്റെ ഒരു ട്രേഡ് മാർക്ക്. ഞാൻ ഹാ എന്നുള്ള ചിരി, ആ ചിരിയിലൂടെയാണ് ഞാൻ വന്നത്. പിന്നെ അതിനുശേഷം എത്രയോ പടങ്ങളിൽ നമ്മൾ ഹ്യൂമർ ചെയ്തെന്നുള്ളതാണ്. അതിൽ എടുത്തു പറയാവുന്ന ഒരു സംഭവമാണ് നമ്മുടെ സമ്മർ ഇൻ ബെത്ലഹേം. സമ്മർ ഇൻ ബെത്ലഹേമിൽ തെലുങ്ക് പഠിപ്പിക്കുന്നുണ്ട്. അതായത് സുരേഷ് ഏട്ടനെയും ജയറാമേട്ടനെയും ഞാൻ തെലുങ്ക് പറഞ്ഞ് കൊടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെലുങ്കിൽ ഇപ്പോഴാണ് നമ്മൾ തെലുങ്ക് സിനിമയിലൊക്കെ അഭിനയിക്കുന്നത്. പക്ഷെ അതിനകത്തൊരു രസം തോന്നിയത് ആ തെലുങ്കിൽ ഐത് കസിൻ നെല്ലി ആറാവത് ഒബ്രു മധുവെ മാടിക്കൊണ്ടു എന്ന് പറഞ്ഞൊരു ഒരു തെലുങ്ക് ഭാഗം പറയുന്നുണ്ട്. അത് നമുക്കേ തെലുങ്ക് അറിയില്ല, എന്നിട്ട് വേറെ ആൾക്ക് തെലുങ്ക് പഠിപ്പിച്ചു കൊടുക്കാം. എന്തായാലും നമുക്ക് ആ ആ ഒരു എന്താ പറയുക, ആ തമാശയായിട്ടുള്ള രംഗം നമുക്ക് കാണാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രംഗമാണ് സമരം മതിലായതിൽ. സമരം മതിലായതിൽ അന്ന് പടം പാക്കപ്പ് ആകുമ്പോൾ വലിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായി. അതായത് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ അടിക്കണ ഒരു സീനുണ്ട്. അതായത് ബാക്കിൽ നിന്ന് നോക്കുന്ന ആൾക്ക് നമ്മളെ നമ്മളെ അടിച്ച പോലെ തോന്നുള്ളൂ. അങ്ങനെ ജയറാമേട്ടനും ഞാനും കൂടി ഇങ്ങനെ ഒരു കളി കാഴ്ചവെച്ചു. പക്ഷെ അതവിടെ എല്ലാവരും പേടിച്ചു പോയി. ഇത് ഒറിജിനൽ അടി നടക്കണമെന്ന് വെച്ച് ജയറാമേട്ടൻ്റെ മക്കള് കരഞ്ഞു, പാർവതി ചേച്ചി പേടിച്ചു പോയി, സി ബി സാറ് വേറെ വഴിക്ക് പോയി, സിയാദ് കോക്കർക്ക് വേറെ വഴിക്ക് പോയി, മൊത്തം ഒരു തല്ല് നടക്കാന്ന് വിചാരിച്ചേ. പക്ഷെ എന്തായാലും നമുക്ക് അതിനകത്ത് ഒരുപാട് ഹ്യൂമർ സാധനങ്ങളുണ്ടെങ്കിൽ പോലും ഈ ഭാഷ പറഞ്ഞു കൊടുക്കുന്ന ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള രംഗമാണ്. ഊട്ടിയിൽ ഒരുപാട് ചിത്രങ്ങളിൽ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഊട്ടിയിലെ അനുഭവങ്ങൾ ഒരിതാണ്. ചിലപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ എവിടെ പോകണമെന്ന് ഷൂട്ടിങ് കഴിഞ്ഞ് ഊട്ടിയിൽ നിന്ന് വീട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ അതിലൊരു പ്രാസമായിട്ടുണ്ടെന്നുള്ളതാണ്. എവിടെ ഷൂട്ടിങ് കഴിഞ്ഞ് ഊട്ടിയിൽ നിന്ന് വീട്ടിൽ പോവുക എന്ന പോലെ തന്നെ നമ്മൾ ഈ കുബേരൻ എന്ന് പറഞ്ഞൊരു സിനിമ തന്നെ എൻ്റെ ഒരു ജീവിതത്തിലൊരു വഴിത്തിരിവാന്ന് പറയാം. കാരണം കുബേരൻ സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് നമ്മുടെ നടൻ ദിലീപ് എന്നോട് പറയണത്. അന്നാണ് എനിക്ക് ജെമിനി പടത്തിലേക്ക് ഒരു ചാൻസ് വന്നിരിക്കുക, ചരൺ സാറ് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കുറേ രണ്ട് പടത്തിൽ അഭിനയിച്ചിട്ട് ആ പടം ഒന്നും ഓടാതെ വന്നപ്പോൾ തമിഴ് പിന്നെ വേണ്ടാന്ന് വെച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം എന്നെ തേടി വരുന്നത്. അപ്പം ദിലീപാണ് എന്നെ നിർബന്ധിച്ചത്, നീ ആ പടത്തിന് പോകണം, പോയി ചെയ്യണം. അങ്ങനെയാണ് ജെമിനി എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിക്കുന്നത്. ആ പടത്തിൽ അഭിനയിക്കുന്ന അതേ സമയത്ത് തന്നെ ഇവിടെ ജയസൂര്യയുടെ ഒരു പുതിയ ചിത്രമാണ് ആ ജയസൂര്യ ഓമയായിട്ട് അഭിനയിച്ചൊരു പടം. ആ പടത്തിൽ ജയസൂര്യ കാവ്യമാധവനൊക്കെ.
അതിൽ അഭിനയിക്കാൻ വിനയൻ സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചെല്ലാന്ന് വാക്കും കൊടുത്തു, ഡേറ്റൊക്കെ പറഞ്ഞ്. കുറേ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ജയസൂര്യയുടെ കാല് ഒരു ഫൈറ്റ് രംഗത്ത് ഓടണ രംഗത്ത് കാലൊടിഞ്ഞു. അപ്പോൾ വിനയൻ സാറെന്നെ വിളിച്ചു പറഞ്ഞു, മണി അപ്പം നമ്മളാ പറഞ്ഞ മാതിരി ഡേറ്റ് കുറച്ച് മാറൂടാ, ജയൻ്റെ കാല് ഒടിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് നീ വേറെ പടം ഏതാണെന്ന് വെച്ചാൽ ബുക്ക് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ സലീംകുമാർ ചെയ്യാൻ ചെയ്യേണ്ട വേഷമായിരുന്നു കുബേരനിൽ ഞാൻ ചെയ്യണത്, സുന്ദരൻ സാറിൻ്റെ പടത്തിൽ. അങ്ങനെ ഞാൻ ഈ പടത്തിൽ പോയി ജോയിൻ ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ജയസൂര്യ ജയസൂര്യക്ക് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്നൊരു പടമാണ്, അവനത് മിസ്സാക്കിയില്ല. ജയസൂര്യയുടെ കാല് ശരിയാവാണ്ട് തന്നെ വിനയൻ സാറിനോട്, സാർ എൻ്റെ കാലൊക്കെ ശരിയായി, നമുക്ക് ഷൂട്ടിംഗ് വേഗം തുടങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ജയ എന്നെ വിനയൻ സാറ് വിളിച്ചപ്പോൾ എനിക്ക് ആ പടത്തിൽ പോകാനും പറ്റിയില്ല. അത് പിന്നെ അങ്ങനെ ഒരു പ്രശ്നമായി മാറി. പക്ഷേ ആ പ്രശ്നം നേരെ എന്ത് ചെയ്തു, ഈ ജെമിനി എന്ന് പറഞ്ഞ പടത്തിലേക്കുള്ളൊരു വഴിതിരിവായി എന്നുള്ളതാണ്. അങ്ങനെ ദിലീപിൻ്റെ വാക്ക് കേട്ടിട്ടാണ് ജെമിനിയിൽ നമ്മൾ കരാറ് വയ്ക്കുന്നതും അഭിനയിക്കുന്നതും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തമിഴ് ചിത്രങ്ങളിലൊരു ഇഷ്ടംപോലെ ചിത്രങ്ങൾ കിട്ടിയെന്നുള്ളതാണ്. അതിന് നന്ദി ദിലീപിനോടും പറയണം. പിന്നെ കുബേരനിലെ ഒരു വേഷം തന്നെ നല്ല രസമായ വേഷം. എൻ്റെ സതീർത്ഥ്യ എന്ന് പറഞ്ഞൊരു എൻ്റെ ഒരു കൂട്ടുകാരനായിട്ടാണ് നമ്മുടെ ദിലീപ് അഭിനയിക്കുന്നത്. അതിലൊരു ഒരു രംഗം ഞാനതിൽ പാടുന്നുണ്ട്. ഞാൻ പകല് മുഴുവൻ പണി എടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ. അതൊരു തലയിലൊരു കെട്ടൊക്കെ ആയിട്ട് വരണം. അതിലൊരു ഒറ്റ ചവിട്ടി ചവിട്ടിയിട്ട് ഇവൻ്റെ വീടിൻ്റെ ഡോറിൽ പോയിട്ട് ഇടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഒരു പോക്ക് പോകുന്നുണ്ട്. ആ രംഗം ആ സമയമൊക്കെ ഞാൻ കോമഡിയൊക്കെ വിട്ട് നമ്മളാരും കോമഡി വേഷങ്ങളിൽ വിളിക്കാതിരിക്കുന്ന സമയത്താണ് സുന്ദരൻ സാറിൻ്റെ ഈ പടത്തിൽ ഇങ്ങനെ ഒരു കോമഡി വേഷം കിട്ടിയത്. പിന്നെയും തുടർന്ന് കോമഡി വേഷങ്ങളൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ വരുന്നതൊക്കെ ഈ ബലം പിടിച്ചിട്ട് കണ്ണിറുക്കി കാണിച്ച് ആൾക്കാരെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള വേഷങ്ങളായതുകൊണ്ട് എനിക്കും താല്പര്യമുണ്ട് ഹ്യൂമറായിട്ടുള്ള വേഷങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളത്.